അയ്യോ മോളെ! ധന്യയുടെ അമ്മ ഞെട്ടലോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിലവിളിച്ചു. തലയിലൂടെ ഒഴുകുന്ന ചോര കണ്ടതും ധന്യ പേടിയോടെ അനന്തനെ ഒന്ന് നോക്കി. പിന്നെ തൻ്റെ അമ്മയുടെ നെഞ്ചിലൊന്ന് പതുങ്ങിയിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ എല്ലാവരും ഞെട്ടലോടെ തറഞ്ഞു നിൽക്കുകയാണ്. രശ്മിയാണെങ്കിൽ പേടിയോടെ നീരജിന്റെ പിന്നിൽ ഒളിച്ചിട്ടുണ്ട്. അയ്യോ, ഏട്ടനിപ്പോ അവളെ കൊല്ലും, ഒന്ന് പോയി പിടിച്ചു മാറ്റി ചേർത്തേട്ടാ. പിന്നെ ഒന്ന് പോയേടി, അവൾ ചെയ്ത പ്രവൃത്തിക്ക് രണ്ടെണ്ണം കിട്ടുക തന്നെ വേണം. ഒരു നൂറ് വട്ടം പറഞ്ഞതല്ലേ ഞാൻ വെറുതെ അനന്തേട്ടൻ്റെ ലൈഫിൽ കയറി കളിക്കേണ്ടത്. അപ്പോൾ അവൾക്കതൊന്നും കേൾക്കാൻ വയ്യ. വാ കൊണ്ട് പറഞ്ഞാൽ കേൾക്കാത്തവൾ ആനന്ദേട്ടൻ്റെ കൈ കൊണ്ട് കേൾക്കുന്നെങ്കിൽ കേൾക്കട്ടെ. മാളു പറഞ്ഞ കേട്ടതും അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ശരത്ത് മറുപടി പറഞ്ഞു. പിന്നെ അനന്തൻ അടുത്ത് എന്താ ചെയ്യുന്നതെന്നറിയാൻ അവനെ തന്നെ ശ്രദ്ധയോടെ നോക്കി നിന്നു. എന്താ അനന്ത ഇത്? എൻ്റെ മുന്നിലിട്ട് തന്നെ എൻ്റെ മകളെ തല്ലാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? അനന്തന്റെ അമ്മാവൻ ദേഷ്യത്തിൽ അവനോട് ചീറി. ഇവിടെ കൂടെ നിൽക്കുന്ന ഒരെണ്ണം പോലും വാ തുറക്കരുത്. അങ്ങനെ ചെയ്താൽ ഇവൾക്ക് കിട്ടുന്നതിൻ്റെ ബാക്കി നിങ്ങൾക്കും കിട്ടും. അതിപ്പോൾ അമ്മാവനല്ല, എൻ്റെ അച്ഛനാണെങ്കിലും. മുറുകിയ മുഖത്തോടെ അനന്തൻ പറഞ്ഞ കേട്ടതും അയാളൊന്ന് ഞെട്ടി. കൂടെ തന്നെ അനന്തന്റെ അച്ഛനും അവനെ തടയാൻ നിന്നതായിരുന്നു അയാൾ. ഇനിയിപ്പോ അനന്തൻ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് വെറുതെ റിസ്ക് എടുക്കണമെന്ന് കരുതി അയാൾ ശരത്തിന്റെ അരികിലേക്ക് നീങ്ങി നിന്നു. അതാ നല്ലത്, ഇല്ലെങ്കിൽ പിന്നെ അച്ഛനാണെന്ന് നോക്കില്ല അനന്തേട്ടൻ. നമുക്കിവിടെ മാറുന്ന നടക്കുന്നതെല്ലാം കാണാം. അമ്മായി അച്ഛന്റെ ചെവിയിൽ ശരത്ത് പതിയെ പിറുപിറുക്കുമ്പോൾ മാളു അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. പറയടി, നിനക്ക് എന്താ കുഴപ്പം? ഒരിക്കൽ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ വീട്ടിൽ കാല് കുത്തരുതെന്ന്. എന്നിട്ട് നീ എന്നെ അനുസരിച്ചോ? ഇപ്പത് വീണ്ടും എന്നിൽ നിന്നും നിലയിപ്പിരിക്കാൻ കാച്ചുകെട്ടി ഇറങ്ങിയിരിക്കുന്നു. അവളെ അമ്മയുടെ നെഞ്ചിലിരുന്ന ധന്യയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അനന്തൻ അവൾക്ക് നേരെ ചെറിയതും തന്നെ പേടിയുടെ ഉമ്മനീരിറക്കി. ആഫി, അവൻ ചെയ്യാത്ത തെറ്റ് അവന്റെ മേൽ ഞാൻ അടിച്ചേൽപ്പിച്ചതല്ലല്ലോ. ആരും അറിയാതെ അവൻ കൊണ്ടു നടന്ന കാര്യം ഇവളുടെ മുന്നിലെന്ന് അവതരിപ്പിക്കാൻ പറഞ്ഞു. അതത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിലെൻ്റെ സ്വാർത്ഥതയുണ്ടോ എന്ന് കേട്ടാലുണ്ട്. പലവളുടെയും അടുത്ത് പോകുന്നവൻ എൻ്റെ നില അർഹിക്കുന്നില്ല. അവന് ഇവളെ ഇനി ഞാൻ കൊടുക്കില്ലെന്ന് കരുതി തന്നെയാണ് ഇതൊക്കെ ഞാൻ ചെയ്തു. അതിലിപ്പോൾ ആർക്കാ ഇത്ര പരാതി? അനന്തൻ ദേഷ്യത്തിൽ ചോദിച്ചതും അവൻ്റെ പിടി തലമുടിയിൽ മുറുകിയ വേദനയിൽ ധന്യ ഒന്ന് പിടഞ്ഞു. ചോര ചോര ഒഴുകുന്നുണ്ട് മോനെ. പേടിയോടെയാണെങ്കിലും ധന്യയുടെ അമ്മ അവളെ തലയിലേക്ക് നോക്കിക്കൊണ്ട് ആദിയോടെ പറഞ്ഞു. ചോര ഒഴുകി ഇവൾ ചാകാനൊന്നും പോകുന്നില്ല. ഇനി മേലിൽ ഇവളെൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ ശ്രമിക്കരുത്. അങ്ങനെ ഒരു ചിന്തയുണ്ടായാൽ പോലും ഞാൻ എന്താ പ്രവർത്തിക്കുന്നതെന്ന് ഇവളൊരു വട്ടമെങ്കിലും ചിന്തിക്കണം. ധന്യയുടെ അമ്മയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അനന്തൻ ഗൗരവത്തിൽ പറഞ്ഞതും അവർ പേടിയോടെ തന്റെ ഭർത്താവിനെ നോക്കി. അയാളും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുവാണ്. പറയടി, നീ എന്തിനെങ്ങനെ ചെയ്തത്? ഇവളുമായി അനന്തേട്ടൻ ജീവിക്കുന്നത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാ കുഞ്ഞുനാൾ മുതൽ ഞാനും ആഗ്രഹിച്ചു തന്നെയാണ് അനന്തേട്ടനെ. എന്നിട്ട് ഇവൾക്ക് മാത്രം സ്വന്തം. അതെങ്ങനെ ഞാൻ സഹിക്കും അനന്തേട്ടാ? ധന്യ സങ്കടത്തോടെ ചോദിച്ച കേട്ടതും അവനൊന്ന് പല്ല് കടിച്ചു. ഇവളെൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാലും നിന്നെ ഞാൻ അങ്ങനെ ഒരു അർത്ഥത്തിൽ നോക്കുക പോലുമില്ല. പിന്നെയാണോ ഭാര്യയായിട്ട് കൊണ്ടു നടക്കുന്നത്? ചുറ്റുമുള്ളവരെ അളക്കുന്ന കണ്ണോട് നീ എന്നെ അളക്കാൻ നിൽക്കരുത്. അനന്തനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ധന്യയിൽ വല്ലാത്ത വാശി നിറഞ്ഞു.
എനിക്കില്ലാത്ത എന്താ അനന്തേട്ടാ ഇവൾക്കുള്ളത്? നിങ്ങളെ ഇങ്ങനെ മയക്കിയെടുക്കാൻ മാത്രം അതൊന്നും പറഞ്ഞാൽ ഞാനും അതുപോലെ ചെയ്യാം. ധന്യ പറഞ്ഞു തീർന്നതും അവൾ താഴേക്ക് വീണുപോയി. കൂടാതെ ഇടത് കവിളിൽ വല്ലാത്തൊരു മരവിപ്പ്. അവൾ കവിൾ കൈവച്ച് മുന്നോട്ട് നോക്കിയതും അടുത്തടി വലത് കവിളിലായി കിട്ടി. അവൻ്റെ അടിയിൽ ആ ചുണ്ടുകൾ പൊട്ടി ചോര വന്നിരുന്നു. നിന്റെ രണ്ടു കാലും കൈയും ഓടിച്ച് ഈ മൂലക്കിടാനുള്ള പ്രവൃത്തിയാണ് നീ ചെയ്ത്. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. അനന്തൻ അവൾക്ക് നേരെ മുട്ടുകാലിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞ കേട്ടതും ധന്യ നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി. നാളെ തന്നെ പോയിരിക്കണം ഇവിടെ നിന്ന്. ജോലി എന്തോ കിട്ടിയെന്നല്ല പറഞ്ഞത്. ഇനി ഒരിക്കൽ കൂടി ഇമാതിരി മനസ്സും വെച്ച് നീ എൻ്റെ മുന്നിൽ വന്നാൽ ചുമരിൽ നിന്ന് നിന്നെ വടിച്ചെടുക്കേണ്ടി വരും എനിക്ക്. മനസ്സിലായോ നിനക്ക്? അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അനന്തൻ ചോദിച്ചു കേട്ടതും ധന്യൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു. മനസ്സിലായിടി മോളെ. വലിയ ഉച്ചത്തിൽ ഒരു മുഴുനീളം തെറി മുളച്ചുകൊണ്ട് അവൻ ധന്യയുടെ കഴുത്തിൽ കൈ മുറുക്കിയതും പെട്ടെന്നുള്ള പേടിയിൽ അവൾ തല കുലുക്കിപ്പോയി. ഇനി നിനക്ക്. ധന്യയുടെ അരികിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അനന്തൻ നീരജിന്റെ അടുത്തേക്ക് നിൽക്കുന്ന രശ്മിയെ പിടിച്ച് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ആളിലെ പോലെ ഇന്ന് വിറച്ചുപോയി. ഇവളെ നിനക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകണോ? ഇടത് കവിളൊന്ന് പൊട്ടിച്ചുകൊണ്ട് അനന്തൻ ചോദിക്കേ ആ വേദനയിലും അവൾ ഇല്ലെന്ന് തല കുലുക്കിപ്പോയി. ഇനി ഇവളെ ജീവിതത്തിൽ ഒരക്ഷരമെങ്കിലും പറയാൻ നീ നാവ് ഉയർത്തുവോ? അടുത്തടിയും കൊടുത്തു അനന്തൻ ചോദിക്കുമ്പോൾ രശ്മി രണ്ട് കവിളിലും കൈവച്ച് നിന്നുപോയി. തല കറങ്ങിയപ്പോൾ വീഴുമെന്ന് തോന്നിയതും നീരജിന്റെ പുറത്തേക്ക് അവളൊന്ന് ചാഞ്ഞു നിന്നു. നാവില്ലേ നിനക്ക്? പറയടി. ഇനി തല്ലല്ലേ സാറേ, ഞാൻ ഇങ്ങോട്ട് വരിക പോലുമില്ല. വീണ്ടും രശ്മി അടിക്കാൻ കൈ ഉയർത്തിയ അനന്തനെ നോക്കി പേടിയുടെ രശ്മി ഉറക്കെ പറഞ്ഞു. അപ്പോഴെല്ലാം വായെല്ലാം നന്നായി തന്നെ വേദനിക്കുന്നുണ്ടായിരുന്നു അവൾക്ക്. പിന്നെ നിന്നോട് ഇനി ഇവളെ മാതിരി എന്തെങ്കിലും പറഞ്ഞാൽ ഭർത്താവായി നിനക്കും കിട്ടും. എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത് രണ്ടും. നീരജിന് നേരെ ഗൗരവത്തിൽ വിരൽ ചൂണ്ടി അനന്തൻ പറഞ്ഞതും അവൻ വെപ്രാളത്തോടെ തലയാട്ടി. ശരത്തെ, ഞാനൊന്നും ചെയ്തിട്ടില്ല അനന്തേട്ടാ. ശരത്തിനെ വിളിച്ചതും അവനൊരു പേടിയോടെ പറഞ്ഞു. ഇവളെ വല്ല ഹോസ്പിറ്റലും കൊണ്ടുപോയി കാണിച്ച് നാളെ ഫ്ലൈറ്റ് കയറ്റി വിട്ടിട്ട് വന്നാൽ മതി നീ ഇങ്ങോട്ട്. മനസ്സിലായല്ലോ? തറയിൽ തൻ്റെ അമ്മയുടെ നെഞ്ചിൽ വീണ് കരയുന്ന ധന്യെ ചൂണ്ടിക്കൊണ്ട് അനന്തൻ പറഞ്ഞ കേട്ടതും ശരത്ത് സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചു പോയി. അമ്മേ. ആനന്ദൻ ചന്ദ്രികയ്ക്കടുത്ത് വന്ന് അവളുടെ കൈകളിലൊന്ന് കൂട്ടിപ്പിടിച്ചു. വേണ്ട മോനെ, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. ഇതിപ്പോ എന്താ ഏതെന്നറിയാതെ വന്നതാണ്. ഇവളെ നീ പൊന്നുപോലെ നോക്കും, ആ ഉറപ്പ് മതി അമ്മയ്ക്ക്. ആനന്ദന്റെ കവിളിൽ വാത്സല്യത്തോടെ ഒന്ന് തഴുകിക്കൊണ്ട് ചന്ദ്രിക പറഞ്ഞ കേട്ടതും അവനേറെ ഇഷ്ടത്തോടെ അവരെ ഒന്ന് പുണർന്നു മാറി. ഡി. ഞെട്ടൽ നിൽക്കുന്ന അഞ്ജുവിന്റെ നേരെ വന്ന് ആനന്ദൻ അലറിയതും അവൾ പേടിയോടെ അവനെ ഒന്ന് നോക്കി. റൂമിലേക്ക് വഴി. എന്ത് കണ്ടാലും മോങ്ങാൻ നിന്നോളൂ, അതിനുള്ളത് നിനക്ക് ഞാൻ തരുന്നുണ്ട്. അഞ്ജുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ മുകളിലേക്ക് നടക്കാൻ നേരം ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. നിന്റെ മനസ്സ് മാറാതെ നീ വീട്ടിൽ കാല് കുത്തിയാൽ ചോദ്യവും പറച്ചിലും ഒന്നുമില്ലാതെ വെട്ടിയെടുക്കും നിന്റെ കാല് ഞാൻ. എന്നിട്ട് ഇവിടെ ഏതെങ്കിലും മൂലക്കിട്ട് തിന്നാൻ തരും. ധന്യ നോക്കി ഭീഷണി പോലെ പറഞ്ഞിട്ട് രശ്മി ഒന്ന് കടുപ്പത്തിൽ നോക്കിയവൻ.
നടക്കടി അങ്ങോട്ട്. ഇനി മേലിൽ നീ ഇങ്ങോട്ട് കയറിയാൽ ആദ്യത്തെ അടി തരുന്നത് ഞാനായിരിക്കും. നീ എന്തിനാ അവളോട് ചൂടാവുന്നത്? എൻ്റെ കുട്ടി ഒരു അബദ്ധം കാണിച്ചെന്നല്ലേ ഉള്ളൂ. അതിന് അവളോട് ഇങ്ങനെ പെരുമാറേണ്ട കാര്യമൊന്നും ആനന്ദനില്ലായിരുന്നു. ധന്യയെ പിടിച്ച് മുന്നിലേക്ക് തള്ളിക്കൊണ്ട് ശരത്ത് ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും അവൻ്റെ അമ്മ അല്പം പരിഭവത്തോടെ ശരത്തിനോട് പറഞ്ഞു, എങ്കിൽ പിന്നെ അമ്മയ്ക്കത് ആനന്ദേട്ടനോട് നേരിട്ട് പറഞ്ഞുകൂടായിരുന്നു? എന്തിനാ ആള് മുകളിൽ കയറിപ്പോയപ്പോൾ പറയുന്നത്? അവർ പറയുന്നത് ഇഷ്ടമായില്ലെന്ന രീതിയിൽ ശരത്ത് അവനെ രൂക്ഷമായി നോക്കി. നമ്മുടെ വീട്ടിലിട്ട മാളുവിന് ഇങ്ങനെ കൊടുക്കുമ്പോഴേ അനന്തന് നോവൂ. ശരത്ത് പറഞ്ഞത് ശ്രദ്ധിക്കാതെ അവൻ്റെ അമ്മ വീണ്ടും പിറുപിറുത്തു. ദേ വേണ്ട വേണ്ട, അമ്മ പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ട് പോവണ്ട. എൻ്റെ ഭാര്യ എങ്ങാനും നുള്ളി നോവിച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ എൻ്റെ സ്ഥിരതാമസം ഞാൻ ഇങ്ങോട്ടാക്കും. അത് ഓർമ്മയിൽ വെച്ചേക്കണം. കൂടാതെ അമ്മായിയാണെന്ന് നോക്കാതെ ഇന്ന് തന്നെ കൊടുത്തതുപോലെ അനന്തേട്ടൻ്റെ കയ്യിലും അമ്മ വാങ്ങിക്കൂട്ടും. ശരത്തൊരല്പം കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും അവർ ഒന്നൊതുങ്ങി. അത് കണ്ടതും അവൻ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ഇതിപ്പോ ധന്യ അടിച്ചത് കൊണ്ട് ആ ദേഷ്യത്തിൽ പറഞ്ഞതാണ് അവർ. അല്ലാതെ മാളവിനെ ഉപദ്രവിക്കാനൊന്നും അവർക്ക് പറ്റില്ലെന്ന് ശരത്തിന് നന്നായി അറിയാം. അവൻ്റെ അച്ഛനൊന്നും മിണ്ടാതെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. വാ ഇങ്ങോട്ട്, ഇനി വാങ്ങിക്കൊട്ടിയാൽ നിന്റെ യാത്ര മുടങ്ങും. പിന്നെ വീട്ടിൽ മാവ് വെട്ടി ദഹിപ്പിക്കാം. കാറിൽ കയറുന്നതിന് മുൻപ് ആനന്ദന്റെ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയ ധന്യെ പിടിച്ച് കാറിലേക്ക് ഇട്ടുകൊണ്ട് ശരത്ത് പറഞ്ഞതും അവൾ സങ്കടത്തോടെ നീങ്ങിയിരുന്നു. അവളുടെ മുഖം വേദന കൊണ്ട് ചുളിയുന്നത് കണ്ടിട്ടും ശരത്തിന് ഒരല്പം പോലും സഹതാപം തോന്നിയില്ല. എല്ലാം അവളായിട്ട് വരുത്തി വെച്ച് തന്നെയാണല്ലോ, കിട്ടിയത് കുറഞ്ഞു പോയി എന്നേ ഉള്ളൂ. അവൻ ചിന്തിക്കാതിരുന്നില്ല. മര്യാദയ്ക്ക് കിട്ടിയ ജോലിക്ക് പോക്കണം, ലോകത്ത് മറ്റൊരു പുരുഷനുമില്ല എന്ന രീതിയിൽ നീ ഇനി ഇങ്ങനെ അനന്തേട്ടൻ്റെ പുറകെ നടന്നാൽ സത്യമായി ഞാൻ നിന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലും. ധന്യെ നോക്കി ദേഷ്യത്തിൽ ശരത്ത് പറഞ്ഞ കേട്ടതും അവൾ മുഖം കുനിച്ചു. നില തന്റെ റൂമിലെത്തി ഡോർ വലിച്ചടച്ചുകൊണ്ട് അനന്തൻ ഗൗരവത്തിൽ വിളിച്ചതും അവൾ പരിഭ്രമത്തോടെ അവനെ മുഖമുയർത്തി നോക്കി. ഇവിടെ വാ. ബെഡിലിരുന്നുകൊണ്ട് തന്റെ അരികിലൊന്ന് തട്ടിക്കൊണ്ട് അനന്തൻ പറഞ്ഞ കേട്ടതും അവൾ അനുസരണയോടെ അവന്റെ അടുത്ത് പോയിരുന്നു. ഇങ്ങനെ മുഖം കുനിച്ചിരിക്കാൻ നീ എന്തെങ്കിലും തെറ്റ് ചെയ്തോ നില? അഞ്ജുവിന് താഴ്ന്നിരിക്കുന്ന മുഖം നോക്കി അവൻ ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ നിറഞ്ഞ കണ്ണോടെ അഞ്ജു അവനെ ഒന്ന് നോക്കി. അവളെ ചുവന്നു നിൽക്കുന്ന മുഖം വീങ്ങിയ കണ്ണുകളും കാണേ അനന്തന്റെ ഹൃദയമൊന്ന് ആർദ്രമായി. എന്തേ ഞാൻ തെറ്റ് ചെയ്തെന്ന് വിശ്വസിക്കുന്നുണ്ടോ നീ? അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് അനന്തൻ ചോദിക്കുമ്പോൾ ഇല്ലെന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് അവന്റെ നെഞ്ചിലെ മുഖം ചേർത്തവൾ, ഞാൻ പേടിച്ചുപോയി. എന്തിന്? അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അനന്തനൊന്ന് അമ്പരന്നു. കരഞ്ഞതിന് എന്നെയും അടിക്കുമെന്ന് വിചാരിച്ചു. അഞ്ച് പരിഭവം പോലെ പറഞ്ഞ കേട്ടതും അനന്തൻ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ എൻ്റെ പെണ്ണെ ഞാൻ തല്ലുവോ? ഉം. അവൻ തന്റെ നെഞ്ചിൽ കവിൾ ചേർത്ത് വെച്ചിരിക്കുന്ന അവളെ തലയിൽ മെല്ലെ തഴുകിക്കൊണ്ട് ചോദിച്ചതും അഞ്ചു കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കി. ആഫിയുടെ തോന്നിവാസം നിന്റെ കൺമുന്നിൽ കണ്ടാൽ നീ അവനെ എന്നേക്കുമായി വെറുക്കുമല്ലോ എന്നോർത്ത് ചെയ്തു പോയതാണ് ഞാൻ. അതിലെനിക്ക് അന്നും ഇന്നും പശ്ചാത്താപമില്ല. അവൻ ഗൗരവത്തിൽ പറഞ്ഞ കേട്ടതും അഞ്ചു പതിയൊന്ന് മൂളി. ഇന്നത്തെ ദിവസം ആകെ ഇങ്ങനെയായിപ്പോയി അല്ലേ? അവളെ തന്നെ നെഞ്ചിലേക്ക് ഒന്നൂടെ പൊതിഞ്ഞു പിടിച്ചവൻ, ഞാനല്ലല്ലോ കാരണം. അല്ല, ഞാൻ തന്നെയാ. ആ പന്നമുള്ള എനിക്കിട്ടുണ്ടാക്കാൻ നോക്കി. പക്ഷെ അതിനു മുൻപ് അവൾക്കുള്ള പണി ഒരുക്കി വെച്ചതുകൊണ്ട് കുഴപ്പമില്ല. ടെസി ഓർത്തുകൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും മഞ്ജു മനസ്സിലാവാതെ അവനെ നോക്കി. അത് കണ്ടതും അവൻ ഇന്നത്തെ കാര്യം മുഴുവനും പറഞ്ഞു. അനന്തേട്ടാ. എല്ലാം കേട്ട് കഴിഞ്ഞതും മഞ്ജു പേടിയോടെ അവനെ വിളിച്ചു.
നീ ഇങ്ങനെ പേടിക്കാതെ നില, എൻ്റെ തലയിലൊന്നും ആകില്ല, അവൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അനന്തൻ ഗൗരവത്തിൽ പറഞ്ഞു നിർത്തിയതും പിന്നെ അവളൊന്നും മിണ്ടാൻ നിന്നില്ല. എന്നിപ്പോ കരഞ്ഞതിന് എൻ്റെ കയ്യിൽ നിന്നും പണിഷ്മെന്റ് വേണ്ടേ? അവളെ നെഞ്ചിൽ നിന്നും മലർത്തി മാറ്റി അവൻ ചോദിച്ചു കേട്ടതും അഞ്ജുവിൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു പോയി. ദേ ഇതാ നിനക്കുള്ള പണിഷ്മെന്റ്. നല്ലോണം ഒന്ന് സ്നേഹിച്ച ശേഷം മാത്രമേ ഇനി നമ്മൾ താഴേക്ക് പോകുന്നുള്ളൂ. അഞ്ജുവിനെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവളെ പുറത്തേക്ക് അമർന്നവൻ പറയെ വിടർന്നു പോയ കണ്ണുകളോടെ അനന്തനെ തന്നെ നോക്കി അവൾ. എന്തേ ഇഷ്ടമായില്ലേ? തന്നെ നോക്കിക്കിടക്കുന്ന അവളുടെ കവിളിൽ മെല്ലെ തട്ടിക്കൊണ്ട് അനന്തൻ കുസൃതിയോടെ ചോദിക്കുമ്പോൾ അഞ്ജു ചിരിയോടെ അവന്റെ കഴുത്തിലൂടെ കൈ കടത്തി. ആ, അപ്പോൾ പണിഷ്മെന്റ് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അല്ലേ? അവളെ ചുവന്നു നിൽക്കുന്ന മൂക്കിൻ തുമ്പിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ നാണത്തോടെ എന്ന് മൂളി അവൾ. ഫ്രഷ് ആയിട്ടില്ല, രാവിലെ മുതലുള്ള വിയർപ്പൊക്കെ കാണും, കുഴപ്പമൊന്നുമില്ലല്ലോ? അവളിലേക്ക് ചായുന്നതിന് മുൻപ് തന്നെ ഒരു സംശയം പോലെ അനന്തൻ ചോദിച്ചു. അതിനില്ലെന്ന് കണ്ണ് ചിമ്മി അവന്റെ നെഞ്ചിൽ ചുണ്ടമർത്തി അവൾ. അഞ്ജുവിനെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച് ആ മുഖം മുഴുവനും അവൻ നുകർന്നെടുക്കുമ്പോൾ അനന്തൻ എന്ന ബിന്ദുവിൽ മാത്രമായി ഒതുങ്ങിപ്പോയി അവൾ. അവളും സാരി വേർപെടുത്തുമ്പോൾ അഞ്ജു നാണത്തോടെ മുഖം പൊത്തി. പകൽ വെളിച്ചത്തിൽ അവളെ സ്ത്രീ സൗന്ദര്യം കാണെ അനന്തൻ ആവേശത്തോടെ അവളെ ഓരോ അണുവായി ചുംബിച്ചുണർത്തി. അവന്റെ വിരലുകളുടെ മാന്ത്രികതയിൽ കണ്ണുകൾ കൂമ്പി അടച്ചുകൊണ്ട് അവന് വിധിയാകുമ്പോൾ അഞ്ജുവിന്റെ വിരലുകളും അവനിലൂടെ ചലിച്ചുകൊണ്ടിരുന്നു. അനന്തന്റെ മുതുകിൽ പിടിച്ച് തന്നിലേക്ക് അവനെ അണച്ചു പിടിക്കുമ്പോൾ അനന്തനും അവളിൽ മാത്രം ചുരുങ്ങിപ്പോയി. ആവേശവും അഭിനിവേശവും കൂടുമ്പോൾ അവളിൽ അവൻ തന്റെ വികാരങ്ങൾ പകർന്നു നൽകിക്കൊണ്ടിരുന്നു. തളർച്ചയോടെ അവളിലേക്ക് വീണുകൊണ്ട് അവനൊന്ന് കിതയ്ക്കുമ്പോൾ ആ നെഞ്ചിൻ ചുവട്ടിൽ പതുങ്ങിക്കിടന്നു അഞ്ജു. ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും. അത്യാവശ്യത്തിനുള്ള വിരുന്നെല്ലാം കഴിഞ്ഞ് അനന്തനും അഞ്ജുവും ഇന്നു മുതൽ ഡ്യൂട്ടിക്ക് കയറുകയാണ്. അവർ റെഡിയായി ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ശരത്ത് അവിടേക്ക് കയറി വരുന്നത്. അവളെ കൊണ്ടുവിട്ടോ? അനന്തനെ കാണുന്ന മുന്ന് പരങ്ങി നിന്ന ശരത്തിനോട് ഗൗരവത്തിൽ അവൻ ചോദിച്ചു. ഇന്നലെ പോയി അനന്തേട്ടാ, അവിടെ എത്തി ഇന്ന് രാവിലെ അവൾ മെസ്സേജ് ഇട്ടിരുന്നു, നാളെ മുതൽ ഇനി ഡ്യൂട്ടിക്ക് കയറും. ശരത്ത് പറഞ്ഞ കേട്ടതും അനന്തൻ അവനെ നോക്കി അമർത്തി മൂളി. ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങിയതാണോ? അവൻ ചിരിയോടെ അഞ്ജുവിനോട് ചോദിക്കുമ്പോൾ അവളും അതേ ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. വാ. അഞ്ജുവിന്റെ കൈ പിടിച്ച് അനന്തൻ തന്റെ കാറിലേക്ക് കയറുന്ന നോക്കിയെന്നു ശരത്ത്. എന്തിനെങ്ങനെ എപ്പോഴും ശരത്തേട്ടനോട് ഗൗരവത്തിൽ സംസാരിക്കുന്നത്? അഞ്ജു അനന്തനോട് സംശയത്തോടെ ചോദിച്ചു. അവനോടിങ്ങനെ സംസാരിച്ചില്ലെങ്കിൽ എൻ്റെ പദവി പോലും മറന്നവൻ ഈ തലയിൽ കയറിയിരിക്കും. അത് പിന്നെ എനിക്ക് തലവേദനയാകും. ഇതാകുമ്പോൾ പ്രശ്നമില്ല, ഒരു പേടി എപ്പോഴും ഉണ്ടാകും. ശരത്തിനെ ഓർത്തുകൊണ്ട് ഒരു ചിരിയോടെ അനന്തൻ പറയുമ്പോൾ അവളൊന്ന് തലകുലുക്കി. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക് വാ, നമുക്ക് ഒരുമിച്ച് പോകാം. ഞാൻ ലേറ്റ് ആകുന്നെങ്കിൽ ഇവിടുന്ന് ഓട്ടോയിൽ കയറ്റി വിടാം. അഞ്ജുവിനെ അവൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് മുന്നിൽ ഇറക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തലകുലുക്കി. പോട്ടെ? അവൻ കണ്ണ് ചിമ്മി ചോദിച്ചതും അഞ്ജു പിന്നിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് കൈവീശി. അത് നോക്കി തൻ്റെ ഓഫീസിലേക്ക് അവൻ കാർ കയറിപ്പോയി.
ഒന്ന് പുറത്തു പോയി ഫുഡ് കഴിച്ചാലോ നില? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് പതിവുള്ള ആനന്ദന്റെ വിളി വന്നത്. അവൾ കോൾ എടുത്തതും ഉടനെ അങ്ങനെ ഒരു ചോദ്യമായിരുന്നു. വരാനന്ദേട്ടാ. അഞ്ചു ഒന്ന് ആലോചിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. എങ്കിൽ വാ, ഞാൻ ഹോസ്പിറ്റലിന് പുറത്തുണ്ട്. അവനത് പറഞ്ഞ് ഫോൺ വെച്ചത് മഞ്ജു ഒന്ന് അമ്പരന്ന് നിന്നു. പിന്നെ ഒരു ചിരിയോടെ പുറത്തേക്കിറങ്ങുമ്പോൾ തന്റെ ബുള്ളറ്റിൽ ചാരി നിൽക്കുന്ന ആനന്ദനെ കണ്ട് അവൾ അരികിലേക്ക് ചെന്നു. ഇവിടെ വന്നിട്ടാണോ വിളിച്ചത്? അഞ്ചു ചോദിക്കുമ്പോൾ ചിരിയോടൊന്ന് തല കുലുക്കിക്കൊണ്ട് അവൻ ബുള്ളറ്റിലേക്ക് കയറി. കൂടെ അഞ്ചുവും. ഇവിടെ നല്ല ഊണ് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട്, അങ്ങോട്ട് പോകാം. ആനന്ദൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പിന്നിലേക്കൊന്ന് തിരിഞ്ഞു ചോദിച്ചു കേട്ടതും അവൾ തല കുലുക്കി. പിടിച്ചിരുന്നോ? തന്റെ തോളിലിരുന്ന അവളുടെ കൈയെടുത്ത് വയറിലൂടെ പിടിപ്പിച്ചുകൊണ്ട് അവൻ ഗൗരവത്തിൽ പറയെ ആനന്ദന്റെ തോളിലേക്ക് മുഖം ചേർത്ത് അവന്റെ പിൻകഴുത്തിൽ ചെറുമുത്തം കൊടുത്തവൾ. എന്തുപറ്റി? ഒട്ടൊരു അത്ഭുതത്തോടെ ആനന്ദൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്നതുപോലെ കണ്ണ് ചിമ്മിയവൾ അവനിലേക്ക് ചാഞ്ഞിരുന്നു. അത്യാവശ്യം വലിയൊരു ഹോട്ടലിലേക്കാണ് ആനന്ദൻ അവളുമായി ചെന്നത്. എങ്ങനെയുണ്ട്? രുചിയുടെ ഭക്ഷണം കഴിക്കുന്ന അഞ്ജുവിനെ നോക്കിയിരുന്നവൻ. നന്നായിട്ടുണ്ട് അനന്തേട്ടാ. കണ്ണുകൾ വിടർത്തി അവളത് പറയുമ്പോൾ ഒരു ചിരിയോടെ അവനും കഴിച്ചു തുടങ്ങി. നല്ലോണം കഴിക്കണം നില, എനിക്ക് ആ ശരീരം കൊണ്ട് നല്ലോണം ആവശ്യമുള്ളതാ. അവളെ പ്ലേറ്റിലേക്ക് കുറച്ച് ചോറ് കൂടെ ഇട്ടുകൊണ്ട് അനന്തൻ പറയെ അഞ്ജു അവനെ ദയനീയമായി ഒന്ന് നോക്കി. ഇനി എൻ്റെ വയറ് പൊട്ടിപ്പോകും. സാരില്ല, ഞാനത് സഹിച്ചോളാം. അവളുടെ പരിഭവം കണ്ട് വീർത്ത കവളിൽ നോക്കി അവൻ പറയെ അഞ്ചു പിറുപിറുത്തുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. മതിയോ? പോ അവിടുന്ന്, എനിക്കാണെങ്കിൽ വയറ് നിറഞ്ഞിട്ട് എഴുന്നേൽക്കാൻ വയ്യ. അതിനെന്താ, ഞാൻ പിടിക്കാലോ. അവൻ പറയിലും അഞ്ജുവിനെ ചേർത്ത് പിടിക്കുകയും ഒരുമിച്ച് കഴിഞ്ഞു. അയ്യേ, ആളുകൾ നോക്കുന്നുണ്ടായിരുന്നേട്ടാ, വിട്ടെ, ഞാൻ നടന്നോളാം. തങ്ങളെ ശ്രദ്ധിക്കുന്ന ആളുകളെ നോക്കി അഞ്ജു ചമ്മലോടെ പറയുമ്പോൾ അതൊന്നും കേൾക്കാതെ അവൻ അവളെ പിടിച്ചു കൂട്ടിക്കൊണ്ട് നടന്നു. എന്നെ നാണം കെടുത്തും. കൈ കഴുകി അവളെ സാരത്തും പൂണ്ട് മുഖം തുടച്ചെടുപ്പിലെന്ന് കാണുന്ന വയറിൽ അവനൊന്ന് പിച്ചതും അവൻ്റെ കയ്യിൽ കുഞ്ഞൊരടി കൊടുത്തുകൊണ്ട് അവൾ ചുവന്ന മുഖത്തോടെ പറഞ്ഞു. അവളെ നാണം കൊണ്ട് ചുവന്ന മുഖം നോക്കിയൊരു ചിരിയോടെ അവളെ കൂട്ടി ബില്ലിടാൻ നിൽക്കുമ്പോഴാണ് ആരോ വന്ന് അഞ്ജുവിനെ പുറകിൽ നിന്ന് പിടിക്കുന്നത്. അയ്യോ സോറി, ഞാൻ കണ്ടില്ല. അഞ്ജു തിരിഞ്ഞു നോക്കിയതും ഒരു വഷളം ചിരിയോടെ അവളെ അടിമുടി നോക്കി ഒരുവൻ പറയെ അഞ്ജു അല്പം മാറി നിന്ന് ബില്ലടയ്ക്കുന്ന അനന്തനെ ഒന്ന് നോക്കി. സാരില്ല. അത്രയും പറഞ്ഞിട്ട് അവൾ അവനിലും നീങ്ങി നിന്നു. ചേച്ചിക്ക് സാരമില്ലെങ്കിൽ ഒന്നുകൂടെ ഞാൻ തട്ടാം, എനിക്കിതൊക്കെ വലിയ ഇഷ്ടാ. അവൻ തന്നെ താടി തലോടിക്കൊണ്ട് അഞ്ജുവിന് നേർക്ക് വന്നതും അവൾ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. ആദ്യമായിട്ടായിരുന്നു അവൾക്ക് അങ്ങനെ ഒരു അനുഭവം. അതും ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഒരു പോലീസുകാരൻ കൂടെയുള്ളത് ഇവൻ ഇനി കണ്ടില്ലേ? അഞ്ജുവിന് സംശയം തോന്നി. ആ നേരം തന്നെ അവൻ്റെ കൈകൾ അഞ്ജുവിന് നേരെ ഒന്നടുത്തു. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു പോയവൾ ആ കൈകൾ തട്ടി മാറ്റി അവൻ്റെ കർണം പുകയുന്ന രീതിയിൽ ഒരെണ്ണം കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞാണ് എന്താ ചെയ്തെന്നൊരു ബോധം അവൾക്കുണ്ടായത്. അഞ്ജു ഞെട്ടലോടെ നോക്കുമ്പോൾ അവൻ കൈ കവിളിൽ വെച്ച് ദേഷ്യത്തോടെ അവളെ നോക്കുന്നുണ്ട്. അവനും പുറകിൽ മുഖമെല്ലാം ചുവന്ന് തുടുത്തു നിൽക്കുന്ന ആനന്ദനെ കാണെ അഞ്ജുവിന് ശ്വാസമൊന്ന് നേരെ വീണു. ഡീ, നീ എന്നെ തല്ലിയല്ലേ? മുന്നിലുള്ളവൻ ചീറിക്കൊണ്ട് അഞ്ജുവിനെ പിടിക്കാൻ വന്നതും പുറകിൽ നിന്നുമുള്ള ചവിട്ടിൽ അവൻ മറിഞ്ഞ് മുന്നോട്ട് വീണു. ആരാണത്?
താഴെ വീണ കലിയോടെ അവൻ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആനന്ദനെ കണ്ട് അവനൊന്ന് ഉമ്മനീറിറക്കി. സത്യത്തിൽ അവൻ ആനന്ദനെ കണ്ടിരുന്നില്ല. ഇപ്പൊ ഹോട്ടലിലേക്ക് കയറി വന്നതേയുള്ളൂ. അപ്പോഴാണ് അഞ്ജുവിനെ തട്ടിയത്. അവളെ കണ്ടപ്പോൾ ചുറ്റും നോക്കാൻ ആൾ മറന്നുപോയി. സാർ, അവൻ വിക്കിലോടാ പറഞ്ഞതും അനന്തൻ അവൻ്റെ ഷർട്ടിൽ തൂക്കിയെടുത്തുകൊണ്ട് ആ മൂക്കിൽ തന്നെ ആദ്യത്തെ പഞ്ചങ്ങ് കൊടുത്തു. ഞൊടിയിടയിൽ രക്തം ചീറ്റിയ അവൻ്റെ മൂക്ക് കണ്ടഞ്ചു വാ പൊത്തി അല്പം നീങ്ങി നിന്നു. എൻ്റെ മുന്നിൽ വെച്ച് തന്നെ നിനക്കെൻ്റെ പെണ്ണെ തൊട്ട് നോക്കണം അല്ലടാ. മൂക്ക് പൊത്തിയിരിക്കുന്നവൻ്റെ കൈ പിടിച്ചൊന്ന് തിരിച്ചു വന്നൻ. ആ, അറിയാതെ ഞാൻ ഇനി നോക്കില്ല സാറേ. മൂക്കിൻ്റെ വേദനയും കൈയുടെ വേദനയും കൂടെ ചേർന്ന് അവൻ നിലവിളിയോടെ പറഞ്ഞതും അഞ്ജുവിന് അവനോട് പാവം തോന്നി. പോട്ടെ അന്തേട്ടാ, വിട്ടേക്ക്. അഞ്ജു പതിയെ പറഞ്ഞു കേട്ടതും അവളെ കടുപ്പത്തിലൊന്ന് നോക്കിയവൻ അങ്ങോട്ട് നീങ്ങി നിൽക്കുന്നില്ല. അവൻ്റെ ഗൗരവം നിറഞ്ഞ വാക്ക് കേട്ടവൾ പിന്നെയൊന്നും പറയാൻ തോന്നിയില്ല. ഇനി നീ ഏതെങ്കിലും പെണ്ണെ തൊട്ടു നോക്കുവാടാ? ഇല്ല സാറേ. താഴെ വീണ് കിടക്കുന്നവൻ്റെ വയറിൽ കൂടെ ഒരു ചവിട്ട് കൊടുത്തുകൊണ്ട് ആനന്ദൻ ചോദിക്കുമ്പോൾ അവൻ കരച്ചിലോടെ കൈ കൂപ്പി നിന്നു. എൻ്റെ പെണ്ണിൻ്റെ നിഴൽവട്ടത്ത് പോലും നിന്നെ ഇനി കാണരുത്. അങ്ങനെ വന്നാ നിന്റെ നാവ് ഞാനിങ്ങ് പിഴുതെടുക്കും. എഴുന്നേറ്റ് പോടാ. ചീറിക്കൊണ്ട് ആനന്ദൻ പറഞ്ഞതും അവൻ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് വേച്ച് വേച്ച് പുറത്തേക്ക് ഓടി. എൻ്റെ പെണ്ണിനെ കിട്ടിയോടാ അവന്. അഞ്ജുവിനെ വലിച്ച് മുന്നോട്ട് പോകുമ്പോൾ അമർഷത്തോടെ ആനന്ദൻ പിറുപിറുത്തു. അത് കേൾക്കെ പരിഭവം കൊണ്ട് വീർത്ത അവളുടെ മുഖത്തറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു.